ഒരു വയനാട്ടുകാരി എന്ന നിലയിൽ വളരെ സങ്കടകരമായിട്ടുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ ഇന്ന്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ ഉരുൾപൊട്ടലുണ്ടായിട്ടുള്ളതിൻ്റെ ഒരു ആഘാതവും അതിൻ്റെ ഒരു പ്രതിസന്ധിയൊക്കെ. അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ പേര് Wayanadanmanjal എന്നായതുകൊണ്ടായിരിക്കണം ഒരുപാട് ആൾക്കാർ ഞങ്ങൾക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, നിങ്ങൾ സേഫാണോ ചേച്ചി, എന്താണ് അവിടുത്തെ അവസ്ഥ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഇവിടുത്തെ അവസ്ഥയൊക്കെ നിങ്ങൾ വാർത്തയിലൂടെയൊക്കെ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. പിന്നെ ഞങ്ങൾ സേഫായിട്ടിരിക്കുകയാണ്. കാരണം ഞാനും മോനും ഇപ്പോൾ വയനാട്ടിലല്ല ഉള്ളത്. ഞങ്ങൾ ഇപ്പോൾ എനിക്ക് കുറച്ച് ആരോഗ്യ പ്രശ്നമൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങളുടെ ചികിത്സയൊക്കെ ആയി ബന്ധപ്പെട്ട് കോഴിക്കോടാണ് ഞങ്ങളുള്ളത്. അപ്പോൾ ഹസ്ബൻഡ് ഇവിടെ ഉണ്ടായിരുന്നു. ആൾ ഒരു മാധ്യമപ്രവർത്തകനാണ്. ആൾ ന്യൂസ് ചാനലിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട് രാവിലെ ടീമിൻ്റെ കൂടെ പോകേണ്ടി വന്നു. അപ്പോൾ ആൾ wayanad ദുരന്തമുഖത്താണുള്ളത്. അപ്പോൾ അവർ കുറച്ച് നേരത്തെ ഞങ്ങളെ വിളിച്ചായിരുന്നു. അവിടെ ബാക്കി കാര്യങ്ങളും വർക്കൊക്കെ നടക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. പിന്നെ പറയാനുള്ളത്, എൻ്റെ വയനാട്ടിലെ ഉള്ള വീടിന് അടുത്തുനിന്ന് കുറച്ച് മാറിയിട്ടാണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. ഇപ്പോൾ കുറച്ച് വർഷം മുമ്പ് ഉരുൾപൊട്ടലുണ്ടായിരുന്നില്ലേ, ആ സ്ഥലത്തിൻ്റെയൊക്കെ ഏകദേശം അടുത്ത് തന്നെയാണ് ഇപ്പോഴും ഇത് സംഭവം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ആ നാട്ടിലുള്ള ആൾക്കാർ ഇതൊന്നൊക്കെ ഒന്ന് കരകയറി വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പത്തേനാണ് ഇപ്പോൾ ഒന്നും കൂടെ സംഭവിച്ചത്. അതെന്ന് വെച്ചാൽ അതിഭീകരമായിട്ടുള്ളൊരു പ്രശ്നമാണ് ഇപ്പോൾ അവിടെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഒരുപാട് ആൾക്കാർക്ക് വലിയ നാശനഷ്ടം, ഒരു നാടിനെ തന്നെ നടുക്കിയിട്ടുള്ളതെന്ന് പറഞ്ഞിട്ടുള്ളൊരു ദുരന്തമാണ് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുക, വയനാടിനെ ചേർത്ത് പിടിക്കുക, അതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ വയനാട്ടിൽ ഒരുപാട് കാലം ജനിച്ച് വളർന്ന് അങ്ങനത്തെ ഒരു വയനാടിനെ മനസ്സിലാക്കിയ ഒരാളെന്ന നിലയിൽ വയനാട്ടിലൊരു കാലാവസ്ഥ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ കോരിച്ചൊരിയുന്ന മഴയായിരിക്കും. അതേപോലെ അവിടുത്തെ ഒരു എന്താ പറയുക ഇരുട്ട്, അവിടെ കുറച്ച് വൈകുന്നേരം ആകുമ്പോഴത്തേനും ഭയങ്കര ഇരുട്ടായിരിക്കും. നമ്മുടെ മറ്റു പ്രദേശങ്ങളിൽ പോലെ ആയിരിക്കില്ല. ഞാനിപ്പോൾ കുറേ നാടുകളിലൊക്കെ ജോലി സംബന്ധമായിട്ടും അല്ലാതെയൊക്കെ താമസിച്ചുകൊണ്ട് wayanad ഒരു ഇങ്ങനെ ഒരു ഇരുണ്ട് പോലത്തെ ഒരു പ്രദേശമാണ് ശരിക്കും പറഞ്ഞാൽ. പിന്നെ അതുപോലെ അവിടെ ഭയങ്കര കോടമഞ്ഞാണ്. അതുപോലെ തൊട്ടടുത്ത് നിൽക്കുന്ന ആളെപ്പോലും ചില സമയത്ത് നമുക്ക് കാണാൻ പറ്റില്ല. അപ്പം അതൊക്കെ ഈ റെസ്ക്യൂവിനെ ടീമിനെ എങ്ങനെയാണ് ബാധിക്കുക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം എന്തായാലും എല്ലാ ടീമും ഒക്കെ ചേർന്നിട്ട് അവിടെ പെട്ടുപോയിട്ടുള്ള ആൾക്കാരെയൊക്കെ എത്രയും പെട്ടെന്ന് സേഫാക്കാൻ പറ്റട്ടെ. പിന്നെ എന്താ പറയുക, ഈ റെസ്ക്യൂ ടീമിലുള്ളവരും ഒക്കെ സേഫ് ആവട്ടെ. അതേപോലെ ഇനിയൊരു പ്രതിസന്ധി അവിടെ ഉണ്ടാവാതിരിക്കട്ടെ എന്നും കൂടെ നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരും സ്നേഹവും പിന്തുണയായിട്ട് വയനാടിൻ്റെ കൂടെ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നമ്മുടെ വീട്ടിൽ നിന്ന് പോയിട്ടുള്ള ആളും ഒരു പ്രശ്നവും കൂടാതെ തിരിച്ചു വരട്ടെ എന്നാണ് എനിക്കും പറയാനുള്ളത്. എല്ലാ ജീവനും വിലപ്പെട്ടതാണ്. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കട്ടെ. നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടാവുമെന്ന് ഒരിക്കൽ കൂടി വിശ്വസിക്കുകയാണ് കേട്ടോ.